ഓരോ കുന്നുകളുടെ മുകളിൽ നിന്നും താഴേക്കുള്ള കാഴ്ചകൾ എന്ന് പറയുന്നത് ഭയങ്കര മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഇനി വെള്ളച്ചാട്ടം കാണാനാണ്. അത് അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു യാത്ര തന്നെയാണ്. ഒരു കടയുടെ സൈഡിലൂടെ വേണം നമ്മൾ വെള്ളച്ചാട്ടം കാണാൻ പോകുന്ന സ്ഥലത്തേക്ക് എത്താൻ. ഈ വഴി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു സാധാരണ ചെറിയ കുന്നിൻ്റെ മേലെ നിന്ന് ഒഴുകി വരുന്ന ഇച്ചിരി വെള്ളമായിരിക്കും എന്നാണ് വിചാരിച്ചത്. പിന്നീട് അങ്ങോട്ട് പോകാനുള്ള വഴി കണ്ടപ്പോൾ കുറച്ച് ഞെട്ടിപ്പോയി. എന്തായാലും ഉള്ളോട്ട് പോകുമ്പോൾ അത്യാവശ്യം കാണാൻ നല്ലൊരു വെള്ളച്ചാട്ടമായിരിക്കും എന്ന് മനസ്സിലായി. ഞാൻ ക്ലോസ്ട്രോഫോബിക് ആയതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങോട്ടുള്ള പോ അങ്ങോട്ട് പോകാനുള്ള വഴി കുറച്ചൊരു പേടിയുണ്ടാക്കി. എന്തായാലും ഞാൻ ആ പേടിയൊക്കെ മാറ്റി വെച്ച് ഞാൻ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലൊക്കെ കയറി. ഞാനും യുക്കുവും കയറി. കയറുന്നതൊക്കെ എളുപ്പമായിരുന്നു, അത് തിരിച്ചിറങ്ങുന്നതായിരുന്നു കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള. എന്ന് വെച്ചാൽ ഭയങ്കര സ്ലോപ്പായിരുന്നു. ഇതിറങ്ങി വരിക എന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും അതൊക്കെ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഈ വെള്ളം എന്ന് പറയുന്നത് കുടിക്കാൻ പറ്റുന്ന അത്രയും പ്യുവറായിട്ടുള്ള വെള്ളമാണ്. Then അതെന്ന് പറഞ്ഞാൽ ഭയങ്കര ചില്ലിങ് ആണ്. ശരിക്കും നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്ത വെള്ളം പോലത്തെ നല്ല തണുപ്പുള്ള വെള്ളമായിരുന്നു. ശരിക്കും നമുക്ക് സമയത്തിൻ്റെ പരിമിതി ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ശരിക്കും ഇവിടെ നിന്ന് കുറച്ചൊരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് പോകുന്നതാണെങ്കിൽ ഭയങ്കര രസമായിട്ടുണ്ടാവുമായിരുന്നു. പിന്നെ മൂന്നാറിലെ പല തോട്ടങ്ങളുടെയും അതിരുകളിൽ ഇതുപോലെ അരിപ്പൂവുകൾ വെച്ചിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അതും നല്ല ഭംഗിയിൽ വെട്ടി ഒതുക്കി വെച്ചിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അരിപ്പൂ എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ ഞാൻ നല്ല ഭംഗിക്ക് ഉപയോഗിക്കുന്ന ചെടിയാണ്. പക്ഷേ അതൊരു അധിനിവേശ സസ്യമാണ്. അതിങ്ങനെ കൂടുതലായിട്ട് യൂസ് ചെയ്ത് കാണുമ്പോൾ നല്ലൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഇതൊക്കെ നല്ല ഫ്രെയിമായിരുന്നു. എന്താണെന്നറിയില്ല, ഈ സമയത്ത് എൻ്റെ ഫോണിൻ്റെ ക്യാമറ എത്ര തുടച്ചിട്ടും ഒരു പുക പിടിച്ച പോലെ ധ്രുവം ഫിലിമിൻ്റെ ഒരു ആ ഒരു ആംബിയൻസൊക്കെ പോലെയായിരുന്നു ക്യാമറ ഉണ്ടായിരുന്നത്. നമ്മളിപ്പം നേരെ പോകുന്നത് നമ്മുടെ സ്ട്രോബെറി തോട്ടം കാണാനാണ്. ആ വഴിയാണ്. ഇതൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ്. കുറേ എന്താ നമ്മൾ പറയുന്നത് ശരിക്കും താഴ്വാരത്തിൻ്റെ ഭംഗി എന്ന് പറയുന്നത് ഇവിടങ്ങളിൽ കാണാൻ ചെറിയ ചെറിയ കാക്കപ്പൂ പോലുള്ള പൂക്കളൊക്കെ ഉണ്ട്. അതൊക്കെ ആയിട്ട് ഭയങ്കര രസമുണ്ട്. ആ ദൂരെയുള്ള മരമൊക്കെ കാണുന്നുണ്ട്. സൈഡിൽ നമ്മൾ കണ്ട നേരത്തെ കണ്ട വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ചാലാണ് പോകുന്നത്. അങ്ങനെയൊക്കെയായിട്ട് ഭയങ്കര രസമുള്ള സ്ഥലമാണിത്. ഒരു മലയൊക്കെ കാണുന്നുണ്ട്. Then ഇതാണ് നമ്മുടെ സ്ട്രോബെറി തോട്ടം എന്ന് പറയുന്നത്. ഇവിടെയുള്ള സ്ട്രോബെറികളിലൊരു എയ്റ്റി പെർസെൻറ്റേജ് സ്ട്രോബെറികളും വരുന്നവർ ടേസ്റ്റ് നോക്കിയിട്ടും പറിച്ചുകൊണ്ട് പോയൊക്കെ തീർന്നിട്ടുണ്ട്. അവർക്ക് വേറെയും സ്ട്രോബെറി തോട്ടങ്ങളുണ്ട് എന്നാണ് പറഞ്ഞത്. അത് വെച്ചിട്ട് അവർ ജാമ്, then wine, squash അങ്ങനെ പല ഐറ്റംസും ഉണ്ടാക്കുന്നുണ്ട്. വലിയ തോട്ടമുണ്ട് എന്നാണ് പറഞ്ഞത്. നമ്മളങ്ങനെ എല്ലാവരും കുറച്ച് വൈന്, കുറച്ച് ജാമ് വേണ്ടുന്നവരങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ കുറേ പർച്ചേസ് ചെയ്തു.
ഇനി നമ്മൾ നേരെ പോകുന്നത് എക്കോ പാർക്കിലേക്കാണ്. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പം നമ്മുടെ വണ്ടിയിൽ തന്നെയാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്. അതിന്റെ ഇടയിൽ യുക്കു എടുത്ത കുറച്ച് വീഡിയോ ആണ്, ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ മൈഗ്രെയിൻ കാരണം കിടക്കുമായിരുന്നു ഉണ്ടായിരുന്നത്. യുക്കു എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. ശരിക്കും എക്കോ പാർക്ക് എന്ന് കേട്ടപ്പോൾ ഞങ്ങളെല്ലാവരും വിചാരിച്ച എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള അങ്ങനെയുള്ള എന്തെങ്കിലും രീതിയിലായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് ശരിക്കും നമ്മൾ പറയുന്ന എക്കോയിങ് എന്ന് പറയുന്ന എക്കോ പാർക്കാണ്. അത് പിന്നീട് അവിടെ നിന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് നമുക്കത് മനസ്സിലായത്. എന്ന് വെച്ചാൽ പല സ്ഥലങ്ങളിൽ നിന്നും കൂക്കൽ കേട്ടു. അപ്പം നമ്മൾ മനസ്സിലാക്കി, ഓക്കെ ഇത് ശരിക്കും എക്കോ ചെയ്യുന്ന പാർക്കാണ് എന്ന്, മീൻസ് അങ്ങനെയുള്ള സ്ഥലമാണെന്ന് മനസ്സിലായി. അങ്ങനെ നമ്മളും കൂക്കാനൊക്കെ തുടങ്ങി. അപ്പം അത് ശരിക്കും റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം കരുതിയത് അപ്പുറത്തുനിന്ന് ആരോ തിരിച്ച് കൂക്കുന്നതാണ്, അപ്പുറത്ത് ഇതുപോലെയുള്ള ടൂറിസ്റ്റുകൾ വന്നിട്ട് കൂക്കുന്നതാണ് എന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് ശരിക്കും നമ്മളുടെ സൗണ്ട് തന്നെ നമ്മൾ എക്കോ ചെയ്ത് കേൾക്കുന്നതായിരുന്നു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. ശരിക്കും ഇവിടെ ഒരു ടെൻ്റൊക്കെ അടിച്ചിരിക്കാൻ പറ്റുന്ന അത്തരം സ്റ്റേ ചെയ്യാൻ പറ്റുന്ന നല്ല സ്ഥലമാണ്. നല്ല തണലും ഉണ്ട്, അതേസമയം വെള്ളമുണ്ട്. അങ്ങനെ നമുക്ക് റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഇവിടെയും നമുക്ക് സമയത്തിൻ്റെ പരിമിതി ഉള്ളതുകൊണ്ട് നമ്മൾ അത്യാവശ്യം കുറച്ച് ഫോട്ടോസ് എല്ലാവരും ചേർന്നിട്ടും സിംഗിളായിട്ടും കപ്പിൾസായിട്ടൊക്കെ എടുത്തിട്ട് പോവുകയാണ് ചെയ്തത്. വരുന്ന വഴിക്ക് കുറച്ച് ചോക്ലേറ്റൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടൊരു ഫാക്ടറിയുടെ അടുത്ത് നിർത്തി. സോ അതിൻ്റെ അടുത്തുള്ളൊരു ബൊട്ടാനിക്കൽ ഗാർഡനാണിത്. അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു അമ്പലമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് കണ്ടു. പിന്നെ അവിടെയുള്ള തേയിലത്തോട്ടത്തിന് കുറച്ച് സ്നാപ്സൊക്കെ എടുത്തു. ലൈറ്റ് നല്ലോണം പോയി. ഇനി പിന്നെ നമ്മൾ നിന്നിട്ടൊന്നും കാര്യമില്ല. എല്ലാവർക്കും പത്തര പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്കൊക്കെ ആയിട്ടാണ് ട്രെയിന്. സോ അതുകൊണ്ട് നമ്മൾ സ്പീഡാക്കി. ഇവിടെ നിന്നൊരു മൂന്ന് മണിക്കൂറോളം ഉണ്ട് എറണാകുളത്തേക്ക്. എറണാകുളത്ത് നിന്നാണ് ട്രെയിന്. നമ്മുടെ ട്രെയിൻ യാത്ര എന്ന് പറഞ്ഞാൽ കുറച്ച് ചലഞ്ചിങ് ആയിരുന്നു. നമ്മുടെ ഒരാളുടേതാണ് കൺഫേം ആയത്, അതും ഫസ്റ്റ് എ സിയിൽ. എന്നിട്ട് അതിൽ കയറിയിട്ട് ഫൈൻ അടച്ചിട്ടൊക്കെയാണ് നമ്മൾ മൂന്നാളും വന്നത്. അതൊക്കെ കുറച്ച് ത്രില്ലിംഗ് ആയിരുന്നു. എന്തായാലും നല്ല യാത്രയായിരുന്നു.